പതിമൂന്ന് ഗ്രാം രാസലഹരിയുമായി വിദ്യാർത്ഥി പാറശാലയിൽ പിടിയിൽ. ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിൽ പ്രതി കുടുങ്ങിയത്. ഇന്ന് രാവിലെ ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ബസ്സിലെ യാത്രികനിൽ നിന്നാണ് എം ഡി എം എ പിടികൂടിയത്.
ഈ റേഞ്ച് ലെവൽ കോമ്പിങ്ങിന്റെ ഭാഗമായി ഇന്ന് രാവിലെ ആ, നമ്മുടെ ബോർഡർ ഏരിയയിൽ വാഹനങ്ങൾ പരിശോധന നടത്തുക നടത്തവേ നമ്മുടെ ഡാൻസാഫ് ടീമും ഉണ്ട്, പാറശാല ടീമും ആ, ഡാ- ഒരുമിച്ച് വാഹനങ്ങൾ പരിശോധിക്കവേ ആ, സ- നമ്മുടെ സരസ്വതി ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് വെച്ച് ആ, റോബിൻ ജോർജ് എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുകയും അയാളുടെ പക്കൽ നിന്നും പത്ത് പോയിന്റ് ഒമ്പത് gram M D M A പിടിച്ചെടുക്കുകയുണ്ടായി. ഇയാൾ ബാംഗ്ലൂരിലെ ഒരു പിന്നെ ബി ബി എ വിദ്യാർത്ഥിയാണ്, പൂവച്ചൽ സ്വദേശിയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. ഇതിന്റെ സോഴ്സ് കണ്ടെത്തുന്നതിനായിട്ടുള്ള മറ്റ് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
ഇതിനു മുന്നേ ലഹരി കേസിൽ ഇയാൾ പ്രതിയായിട്ടുണ്ട്?
ഇല്ല, വേറെ കേസുകൾ പ്രതിയായതായിട്ട് ഇതുവരെ വിവരമില്ല. അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്.
ബാംഗ്ലൂരിലെ ബി ബി എ വിദ്യാർത്ഥി.
അതെ.
ഇവിടെ അദ്ദേഹം സപ്ലൈ ആണോ അതോ?
അല്ല, അവര് ഇത് പിന്നെ സപ്ലൈക്കും വിപണനത്തിനുമായിട്ട് കൊണ്ടുവന്നതാണ്. അതിന്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് അന്വേഷിച്ചു വരിക.